ഓണാട്ടുകരയുടെ തെക്കേ അറ്റത്ത് അഷ്ടമുടി കായലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സമതല ഗ്രാമമാണ് തേവലക്കര. തേവലക്കര എന്ന പേര് വന്നതിനെപ്പറ്റി പഴമയിൽ പല അഭിപ്രായങ്ങളുണ്ട്. ദേവലോകക്കര പിൽക്കാലത്ത് തേവലക്കരയായതെന്നാണ് ഒരഭിപ്രായം. ദേവന്മാരുടെ ദേവലന്മാരുടെ സ്ഥലം എന്ന അർത്ഥത്തിൽ നിന്നുമാണ് തേവലക്കര ഉണ്ടായതെന്നാണ് മറ്റൊരഭിപ്രായം. ദേവലന്മാരെന്ന് പറയുന്നത് ഉപജീവനത്തിനായി ദേവതാർച്ചന നടത്തുന്ന മനുഷ്യരെയാണ് സൂചിപ്പിക്കുന്നത്. തേവലക്കരയുടെ സിരാകേന്ദ്രത്തിലാണ് ഹൈന്ദവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ക്രിസ്ത്യൻ, മുസ്ലിം പള്ളികൾ കാണപ്പെടുന്നത്. ഈ മൂന്ന് ദേവാലയങ്ങളും തേവലക്കരയുടെ ആത്മീയ സാംസ്കാരിക വളർച്ചയ്ക്ക് നൽകുന്ന സംഭാവനകൾ ചെറുതല്ല. ഈ മൂന്ന് ദേവാലയങ്ങളെപ്പറ്റിയും ചരിത്രകഥകൾ നിലനിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. എണ്ണമറ്റ സമ്പത്തുണ്ടായിരുന്ന തേവലക്കര ദേവീക്ഷേത്രം നാനൂറ്റി അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കുപ്രസിദ്ധനായ പോർച്ചുഗീസ് ഗവർണറായ ഡിസൂസയുടെ നേതൃത്വത്തിൽ കൊള്ളയടിക്കപ്പെട്ടു. ക്ഷേത്രം കൊള്ളയടിച്ചതിൻ്റെ പ്രായശ്ചിത്തമായി പോർച്ചുഗീസുകാർ പണികഴിപ്പിച്ചതാണ് ക്ഷേത്രത്തിലെ ബലിക്കല്ല്. അതിലെ ആലേഖനം അതിനുള്ള തെളിവാണ്. ക്രിസ്തുവിൻ്റെ ശിഷ്യനായ തോമാസ് ലീഗ കേരളത്തിൽ സ്ഥാപിച്ച ഏഴര പള്ളികൾ കഴിഞ്ഞാൽ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നാണ് തേവലക്കര ഓർത്തഡോക്സ് പള്ളി. എ ഡി നാലാം ശതകത്തിൽ കൊല്ലത്ത് നിന്നും കുടിയേറി പാർത്ത ക്രിസ്ത്യാനികളായ വ്യാപാരികൾ സ്ഥാപിച്ച ഈ പള്ളി വിശുദ്ധ മാറാബോയുടെ അന്ത്യവിശ്രമ സ്ഥലം എന്ന നിലയിൽ ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. ക്രിസ്ത്യൻ ദേവാലയത്തിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മുസ്ലിം ദേവാലയം ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ചതാണ്. മുസ്ലിം ദേവാലയത്തിൻ്റെ ചരിത്രം ഇപ്രകാരമാണ്. ചാലിയത്ത് മരക്കാരാണ് ഈ പള്ളിയുടെ സ്ഥാപകൻ. കോഴിക്കോട് സാമൂതിരിയുടെ പ്രധാന സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു മരക്കാർ. സാമൂതിരിയുമായി എന്തോ ഒരു തർക്കമുണ്ടാവുകയും തുടർന്ന് ചാലിയത്ത് മരക്കാർക്ക് തൻ്റെ ഉദ്യോഗം നഷ്ടമാവുകയും ചെയ്തു. തൻ്റെ തൊഴിൽ തിരിച്ചു കിട്ടിയാൽ പതിനൊന്ന് സ്ഥലങ്ങളിൽ പള്ളി പണിയാമെന്ന് അദ്ദേഹം നേർച്ച നേരുകയും ചെയ്തു. തൊഴിൽ തിരിച്ചു കിട്ടിയ അദ്ദേഹം നേർച്ച പൂർത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി തെക്ക് തേവലക്കര നാട്ടിലും ഒരു പള്ളി സ്ഥാപിച്ചു. അതാണ് തേവലക്കര ചാലിയത്ത് ജുമാഅത്ത് പള്ളി. വർത്തമാനകാലത്തും വായനശാലകൾ തേവലക്കരയിൽ സജീവമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച നേതാജി ഗ്രന്ഥശാലയാണ് ഈ പഞ്ചായത്തിലെ ആദ്യത്തെ സാംസ്കാരിക കേന്ദ്രം. ഇതിനെ തുടർന്ന് ജവഹർ ലൈബ്രറി അരിനെല്ലൂർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലും യുവജന സമാജം ഗ്രന്ഥശാല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലും ഉദയ ലൈബ്രറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും ഇന്ദിരാ പ്രിയദർശിനി സാംസ്കാരിക വേദി ഗ്രന്ഥശാല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും സ്ഥാപിക്കപ്പെട്ടു. Ayyankoickal government L P S ആണ് തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പഴക്കം ചെന്ന സ്കൂൾ. ഏകദേശം നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പാണ് സ്കൂൾ സ്ഥാപിതമായത്.
തേവലക്കര പബ്ലിക് മാർക്കറ്റ് കാർഷിക വിഭവങ്ങൾ ഉൾപ്പെടെ എല്ലാം വിൽക്കാനും വാങ്ങാനും പറ്റുന്നിടമാണ്. പുരാതന കാലം മുതൽക്കേ ഇവിടെ വലിയ വാണിജ്യങ്ങൾ നടന്നുപോരുന്നു. എന്നാൽ ഈ ചന്ത ഇന്ന് പണ്ടത്തതിൽ നിന്നും ഒരുപാട് ശോഷിച്ചു. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ചന്ത ഇന്നും സജീവമാണ്. തേവലക്കര പഞ്ചായത്തിൻ്റെ അതിരുകളായി വരുന്നത് വടക്ക് മൈനാഗപ്പള്ളി പഞ്ചായത്തും വടക്ക് കിഴക്ക് വെസ്റ്റ് കല്ലടയും തെക്ക് കിഴക്ക് മൺട്രോത്തുരുത്ത് പഞ്ചായത്തും തെക്ക് വശത്തായി തെക്കുംഭാഗവും തെക്ക് പടിഞ്ഞാറ് ചവറ പഞ്ചായത്തും പടിഞ്ഞാറ് പന്മന പഞ്ചായത്തും വടക്ക് പടിഞ്ഞാറ് തൊടിയൂർ പഞ്ചായത്തുമാണ്.